കൊല്ലത്ത് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതിന് കാരണം ഭർത്താവിന്റെ സംശയമെന്ന് FIR. സംഭവത്തിൽ പ്രതി പത്മരാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഫോറൻസിക് സംഘം സ്ഥലത്ത് പരിശോധന നടത്തി.
അനിലയും ബേക്കറി നടത്തിപ്പിൽ പങ്കാളിയായ ഹനീഷും തമ്മിലുള്ള സൗഹൃദമാണ് കൊലപാതകത്തിന് കാരണമായതെന്നും ഭാര്യയെ കൊലപ്പെടുത്തിയതിൽ മാനസിക പ്രയാസമില്ലെന്നുമാണ് പ്രതി പത്മരാജൻ പോലീസിനു നൽകിയ മൊഴി. 2 ദിവസം മുൻപ് അനിലയുടെ ആൺസുഹൃത്തായിട്ടുള്ള യുവാവ് തന്നെ മർദ്ദിച്ചിരുന്നുവെന്നും കൺമുന്നിലിട്ട് തന്നെ മർദ്ദിച്ചിട്ടും ഭാര്യ പിടിച്ചു മാറ്റിയില്ലെന്നും പത്മരാജൻ മൊഴി നൽകി. സംഭവ സമയത്ത് അനിലയ്ക്കൊപ്പം കാറിലുണ്ടായിരുന്നത് സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന് താൻ അറിഞ്ഞില്ലെന്നുമാണ് പത്മരാജന്റെ മൊഴി. സംഭവത്തിൽ പ്രതി പത്മരാജന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് ദാരുണമായ സംഭവം നടന്നത്. അനിലയും സോണിയും സഞ്ചരിച്ച കാറിലാണ് പത്മരാജൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. തീ പടർന്നതോടെ സോണി കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയോടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന അനില സംഭവ സ്ഥലത്ത് വച്ചു തന്നെ പൊള്ളലേറ്റു മരിച്ചു. കൊലപാതകത്തിന് ശേഷം പത്മരാജൻ ഓട്ടോറിക്ഷയിൽ ഈസ്റ്റ് പോലീസിലെത്തി കീഴടങ്ങുകയായിരുന്നു. Kerala vision news, Kollam.